നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ചു നോക്കാം. രേവതി നക്ഷത്രക്കാർക്ക് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം കർമാധിപത്യം വഹിച്ച് ലഗ്നത്തിൻ്റെ മൂന്നാം ഭാവത്തിൽ സഹായസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ഗുണമുള്ളതുകൊണ്ട് ഈ മാസത്തിൽ സാമ്പത്തികമായ നല്ല വർധനവിനും കർമാഭിവൃദ്ധിക്കും യോഗമുണ്ട്. നേതൃത്വകാരകനായിരിക്കുന്ന ചൊവ്വയോട് യോഗം ചെയ്തിട്ടാണ് വ്യാഴം സഹായസ്ഥാനത്ത് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ തൊഴിലിൽ നേതൃസ്ഥാനത്തെത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. എങ്കിൽ പോലും കുറച്ച് എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരെ, എടുത്തുചാട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ച് അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ലഗ്നത്തിൽ അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ബാധാസ്ഥാനത്ത് ക്ഷുദ്രകാരകത്വം വഹിച്ചിട്ട് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് എന്ത് കാര്യങ്ങൾ ഇറങ്ങിയാലും അത് പ്രതീക്ഷിക്കാത്ത ഒരു തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. ആദ്യം ഒരു തടസ്സം വന്നതിന് ശേഷം മാത്രമേ അത് അനുകൂലമായി വരാനുള്ള സാധ്യതയുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയാണ്. അതേപോലെ തന്നെ അടിവയറ് സംബന്ധമായിട്ടുള്ള ചെറിയ രോഗാവസ്ഥയോ നടുവേദന പോലെയുള്ള രോഗാവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഏഴാം ഭാവാധിപതി ശത്രുസ്ഥാനാധിപതിയോട് യോഗം ചെയ്തിട്ട് ഏഴാം ഭാവത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ ദുരിതത്തിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ ബാധകാധിപതിയും ശത്രുസ്ഥാനാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം ദാമ്പത്യ സുഖക്കുറവിന് യോഗമുള്ള മാസമാണ്. അപ്പം ഭാര്യയ്ക്ക് എന്തെങ്കിലും രോഗാവസ്ഥയുള്ളത് കാരണം കൊണ്ടോ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ കൊണ്ടോ, അതായത് മാനസികമായ ഐക്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ ദാമ്പത്യ സുഖക്കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശുക്രൻ അഷ്ടമാധിപതിയാണ്, ആറാം ഭാവാധിപതിയാണ് സൂര്യൻ. അപ്പം ശത്രുസ്ഥാനാധിപതിയും അഷ്ടമാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്തിട്ട് ദുരിതഭവനാധിപതിയായിരിക്കുന്ന ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയുള്ളതുകൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദരി സ്ഥാനത്തുള്ള സ്ത്രീകൾ, സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കുറച്ച് രൂക്ഷമാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് മറ്റുള്ളവരോട് ഇടപെടുന്ന സമയത്തൊക്കെ വളരെ ശ്രദ്ധിച്ച് ഇടപെടാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ സഹോദരി സ്ഥാനത്തുള്ള വ്യക്തികളോടൊക്കെ പെരുമാറുമ്പോഴും വളരെ ശ്രദ്ധിച്ച് പെരുമാറുക, സംസാരിക്കുക. കാരണം നിപുണായോഗം ചെയ്തിട്ട് ആദിത്യനും ബുധനും നിൽക്കുന്നത് കാരണം കൊണ്ട് സംസാരം കൊണ്ട് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
മാത്രമല്ല, നാലാം ഭാവാധിപതിയാണ് ശത്രുസ്ഥാനത്ത് പോയിരിക്കുന്നത്. അപ്പോൾ സ്വന്തക്കാരുമായിട്ടും സ്വന്തം വീട്ടിലുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അതിന് പരിഹാരം എന്ന് പറയുമ്പോൾ നാലാം ഭാവാധിപതി ബുധനായതുകൊണ്ടും പാപയോഗത്തോടു കൂടി നിൽക്കുന്നത് കാരണം കൊണ്ടും ബാധകാധിപത്യം വഹിച്ച് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും വീടിന് കൂട്ടിച്ചേർക്കലുകൾ വല്ലതും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന മർമ്മദോഷം പോലെയുള്ള പ്രശ്നങ്ങളാകാം. പുതിയ കൂട്ടിച്ചേർക്കലുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് പഞ്ചശില സ്ഥാപനം പോലെയുള്ള കാര്യങ്ങളൊക്കെ വീടിന് ചെയ്യുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരമായിക്കൊണ്ട് ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, നെയ്വിളക്ക് കഴിപ്പിക്കുക, കഠിന പായസം കഴിപ്പിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥന പരിഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന തടസ്സങ്ങളൊക്കെ മാറിയിട്ട് ഏറ്റവും നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാൻ സാധിക്കൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.